അദ്ദേഹം, ഞാൻ ഒരു ദിവസം ഓഫീസിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഈ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. പേര് പറയുന്നത് ശരിയല്ലല്ലോ. എനിക്ക് അവരെ പറ്റി അറിയാം. അവരെ പറ്റി മോശം അഭിപ്രായം ആരൊക്കെ പറഞ്ഞാലും എനിക്ക് അവരോട് സഹതാപമുണ്ട്. കാരണം സമൂഹത്തിന്റെ വൃത്തികേട് കൊണ്ട് നശിപ്പിക്കപ്പെട്ട ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. ഞാൻ ആ കാഴ്ചപ്പാടുകാരനാണ്. അവരെൻ്റെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ടെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവര് ഞാൻ കാണുമ്പം അവരെ അത്ര നല്ല നിലയിലല്ല ജീവിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അന്ന് മിണ്ടിയില്ല. ഒരു ദിവസം oommenchandi വീട്ടിൽ ചെന്നപ്പം ക്ലിഫ് ഹൗസിൽ അവർ നിൽക്കുന്നേ കണ്ടു. അപ്പൊ ഇത് ബന്ധം ശരിയല്ല. ഞാൻ oommenchandiയോട് പറഞ്ഞു, ഈ ബന്ധം വേണ്ട. കാരണം അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ ഇവരൊക്കെ ഇത്രയും വലിയ കൊഞ്ചിക്കേണ്ട കാര്യം എന്ന് ഞാൻ ചൂടായി. അപ്പൊ അങ്ങനെ എന്നോട് പറഞ്ഞു, PC വന്ന് ഇവിടെ വന്ന് എന്ത് ചെയ്യുന്നു? ഞാൻ വല്ലതും മിണ്ടാറുണ്ടോ? ആരെങ്കിലും വന്ന് ആരോടെങ്കിലും ഞാൻ വഴക്കുണ്ടാക്കാറുണ്ടോ? ഇവരും വന്ന് പോക്കോട്ടെ, നമുക്ക് എന്നാ നഷ്ടം ചോറിയെന്ന് പറഞ്ഞു. ശരി, ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ, ഡേറ്റ് ചെയ്യാൻ ഓർ കുറച്ച് നാള് കഴിഞ്ഞപ്പം ആ സ്ത്രീ എൻ്റെ മുറി വന്നു. ഒളിച്ചൊക്കെ ആ സ്ത്രീ മുറി വന്ന് ഒരു വലിയ നേതാവിന്റെ മകൻ വലിയ നേതാവ് വൃത്തികേട് കാണിച്ചെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ നേതാവിനെ വിളിക്കുകയും അദ്ദേഹം എന്ത് വേണം ചെയ്തേക്കാന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്ത്രീക്ക് എന്നാ വേണം 50 ലക്ഷം വേണമെന്ന് പറഞ്ഞ് ഞാൻ ആ നേതാവോട് 50 ലക്ഷം വേണമെന്ന് പറയുന്നു പറഞ്ഞു. മാവേലിക്കര ഒരു വീട്ടിൽ വെച്ച് ആ നേതാവ് തന്നെ വന്ന് 50 ലക്ഷം രൂപ ആ സ്ത്രീ കൊടുക്കുകയും ചെയ്തു. അത് വേറെ കാര്യം, അത് പറയാൻ കൊള്ളുകയില്ല, ഇതൊക്കെ ജനം അറിയാത്ത കാര്യങ്ങളാണ്. ആ 50 ലക്ഷം കൊടുത്തപ്പോ അതും കൂടെ പറയാൻ ചിരി വരുന്നത്. അവര് 50 ലക്ഷം രൂപ കൊടുത്തേച്ച് പോയി. ഈ വലിയ നേതാവ് ഉൾപ്പെടെ ചെന്നാ കൊടുത്ത് മാവേലിക്കര നേതാവിന്റെ വീട്ടിൽ വെച്ച്. പോയി കഴിഞ്ഞ് ഇവര് എണ്ണി നോക്കിയപ്പോ അത് 40 ലക്ഷം ഉള്ളൂ, 10 ലക്ഷം കളിപ്പിച്ചു. ഇവരെ എന്നെ വിളിച്ച് വീണ്ടും മാവേലിക്ക് അടുത്താണ് വിളിക്കുന്നേ, സാർ ഇതെന്ത് മര്യാദ, ഞാൻ ഇപ്പൊ പത്രക്കാരെ കാണും, എന്നെ കളിപ്പിച്ചിരിക്കുക, 10 ലക്ഷം വഞ്ചിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ നേതാവിനെ വീണ്ടും ചൈന മര്യാദയായി കാണിച്ചെന്ന് വെച്ച്. അപ്പൊ എന്നോട് ജോറെ ഇത്രയൊക്കെ അവർ എണ്ണി വന്നോട്ടെന്ന് ചിരിച്ചോണ്ട്
ശ്രീ PC George, നമുക്ക് ആ ഒരു വിവാദ സംഭവങ്ങളുടെ ആ ഒത്തിരി ഡീറ്റെയിലേക്ക് നമുക്ക് പോകണ്ട. നമുക്ക് ഈ ഒരു വിഷയത്തിൽ
അല്ല പറ, ഇതായി സംഭവം പറഞ്ഞ വലിയ പ്രധാനപ്പെട്ട ആ 10 ലക്ഷം രൂപ അന്നേരം എത്തിച്ച് ചങ്ങനാശ്ശേരി കൊടുക്കാൻ പറഞ്ഞ ചങ്ങനാശ്ശേരി പമ്പിന്റെ അവിടെ വന്ന് രണ്ട് പ്രമുഖ നേതാക്കന്മാരെ 10 ലക്ഷം കൂടെ കൊടുത്ത് ആ പ്രശ്നം തീർത്തു. അങ്ങനെ വരെ ബന്ധമുണ്ട് ആ സ്ത്രീയായിട്ട് ഞാൻ. അതുകൊണ്ടാണ് അവർ വന്ന് oommenchandi ഇങ്ങനെ വൃത്തി കാണിച്ച് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു പോയി. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ മോശമായിട്ട് ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലേ? വളരെ മോശമായിട്ട് ഞാൻ പറഞ്ഞു oommenchandiയെ പറ്റി. ഇനി ഞാൻ വിശ്വസിച്ചു പോയി, എനിക്ക് സഹിച്ചില്ല oommenchandi. ഞാൻ പുള്ളിക്ക് നിർദ്ദേശം, ആ പുള്ളിക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്.
ആ മോശമായിട്ട് പറഞ്ഞതിൽ ഇപ്പോൾ പശ്ചാത്താപമുണ്ടോ ശ്രീ PC George?
പറയാം. അത് കഴിഞ്ഞ് ഞാൻ മറ്റൊരു ചർച്ച അതിന്റെ തുടർച്ച പറയണോ? അതായത് അങ്ങനെ ഞാൻ മുമ്പ് ഈ ഇത് പറഞ്ഞു കഴിഞ്ഞ് നിയമസഭാ സമ്മേളനം നടക്കുക. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ സ്പീക്കർ ഏതോ വിഷയം സംബന്ധിച്ച് പ്രതിപക്ഷം ഭരണപക്ഷം തർക്കം നടക്കുമ്പം അഭിപ്രായം ചോദിച്ച ജീവിപ്പ് ഇന്നലെ എന്നോടാണ് അഭിപ്രായം ചോദിക്കുന്നത്. അപ്പൊ ഞാനായിട്ട് അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞു ഉടനെ oommenchandiക്ക് ഞാൻ ഈ പത്രസമ്മേളനത്തിന്റെ ഒരു ചെറിയ കടിയിൽ നിൽക്കുക.
ഞാൻ പറഞ്ഞിരുന്ന ഉടനെ മുഖ്യമന്ത്രി ഏറ്റു. ജോർജ് പറഞ്ഞ് ജോർജിന്റെ അഭിപ്രായമാണ്, ഞാൻ ഗവൺമെന്റ് അഭിപ്രായം ഞാൻ പറയുകയാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് തന്നെ എന്നാൽ ഒരു ചെറിയ മാറ്റം വരുത്തിയൊക്കെ പറഞ്ഞു. അതിന്റെ അർത്ഥം ക്ലിയർ ആണല്ലോ, എന്നെ അവിശ്വാസമുണ്ടെന്ന്. ഞാൻ അന്നേരം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴത്തേന് കൂടെ താമസിച്ചൊന്നുമില്ല. അന്നേരം തന്നെ രാജിക്കത്തെഴുതി അന്നേരം oommenchandi ക്ക് കൊടുത്തു, സ്പീക്കർക്ക് കൊടുത്തു, കുഴപ്പമില്ലല്ലോ. ഞാൻ രാജിക്കത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ oommenchandi എന്നെ വീണ്ടും വിളിച്ചു. ജോർജ്, ഞാൻ ജോർജ് രാജിവെക്കാൻ പറഞ്ഞില്ല. ഞാൻ ചേട്ടനോട് ക്ഷമിക്കണം, ചേട്ടൻ എന്നിൽ അവിശ്വാസം രേഖപ്പെടുത്തി തുല്യമാണ് നിയമസഭ പറഞ്ഞു. ഇനി ഞാൻ അങ്ങയുടെ ചീഫ് ശരിയല്ല, ഞാൻ 100% കൂട്ടത്തിലുണ്ടാവും, പുറത്തു പോകല, പക്ഷെ ചീഫ് സ്ഥാനം ഇനി ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞത്. പക്ഷെ എല്ലാ കാര്യവും ഞങ്ങൾ വളരെ സ്നേഹത്തെ എപ്പോഴും എന്നെ വിളിക്കാറുണ്ടായിരുന്നു, കാണാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു MLA തന്നെ പിടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ ഇന്ന് വരെ കേരളത്തിലെ ഇപ്പോഴും സഹാക്കന്മാർക്ക് എന്നോടുള്ള വൈരാഗ്യത, പിണറായി വിജയൻ എന്നെ അരച്ചു കൊടുത്താൽ കുടിക്കൂല, ഇപ്പോഴും ഈ വൈരാഗ്യം നിൽക്കുന്ന അന്നത്തെ MLA കൊണ്ടോക്കാം. അപ്പൊ അതൊക്കെ സഹിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ഉപകാരം ചെയ്ത oommenchandi ഞാൻ ചെയ്ത തെറ്റ് എന്നെനിക്ക് ബോധ്യപ്പെട്ടല്ലോ. അത് കഴിഞ്ഞ് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ചെയ്ത് തെറ്റായി പോയി, അതിന് ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞ് നിർത്താം ജോർജ്, എന്താണെന്നറിയാമോ, ഇല്ലേ പകുതിയായി പോകും. ഇത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നെ ആ സ്ത്രീ കളിപ്പിച്ചതാണ്. ആ സ്ത്രീ ഇവിടെ വന്ന് എഴുതി തന്നു, oommenchandi യുടെ മുണ്ട്, oommenchandi യുടെ ഷർട്ട്, ആ ഷർട്ടല്ല ബനിയനൊക്കെ എഴുതി തന്നു, അവരുടെ സാരിയൊക്കെ, ഇതെല്ലാം എൻ്റെ മേശപ്പുറത്ത് കിടക്കുക. അപ്പോഴാണ് ഈ സ്ത്രീ വന്ന് പറഞ്ഞു, CBI അന്വേഷണത്തിന് വരും സാർ, ഇത് നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കണം, ഇതോടെ ആ പുള്ളിയെ ശരിപ്പെടുത്തും, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ CBI കൊടുത്തോ എന്ന് ഞാൻ അന്നേരം ചോദിച്ചു ഈ സ്ത്രീയോട്. അത് പിണറായി കൊടുത്തിട്ടുണ്ട്, ഉടനെ വരും. ഞാൻ CBI നിന്നെ ചോദിച്ചു, എൻ്റെ സ്റ്റേറ്റ് എടുത്തിട്ടുണ്ട്, ഞാൻ PC സാറിന്റെ പേര് പറഞ്ഞിട്ട് സാറ് ഇത്രയും പറയച്ചാൽ മതി, അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എൻ്റെ സങ്കടം എന്താ, ഈ രാഷ്ട്രീയ നില പോകുന്നതെന്ന് അറിയണം. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ CBIയുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ കയറി വന്നു. എന്താ ഇതാ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതെല്ലാം അവിടെ ഇരിക്കുക. ഇത് ഒന്ന് ഓൺ ചെയ്ത് വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നതാണ്. ഞമ്മ എന്തിന് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ oommenchandi ഇപ്പൊ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കേസെല്ലാം രജിസ്റ്റർ ചെയ്ത് CBI കോടതി കൊടുത്തു കഴിഞ്ഞു. FIR ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ തരികയില്ല, കാരണം അത് കളവാണ്. ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റാണ്. ഞാൻ രാഷ്ട്രീയക്കാരൻ അങ്ങനെ പത്രം പലതും പറയും, പക്ഷെ എന്നെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞാണ്. പിന്നീട് അന്വേഷിച്ചപ്പോ 100% oommenchandi നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് തരികയില്ല എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഇവിടെ എഴുതി വെച്ചിരുന്ന കടലാസ് എന്റെ മേശപ്പുറം എടുത്ത് അവരുടെ കയ്യിലോട്ട് കൊടുത്തു. അവർക്ക് ഈ കുട്ടിയെ കൈപ്പട അറിയാം, മനസ്സിലായി, ഓക്കെ, രക്ഷയില്ല, ഇല്ലെന്ന് ഒരു കാരണവശാലും ഇതാണ് സത്യം എന്ന് പറഞ്ഞു. അതോടെ അവർ പോയി. ഒരാഴ്ചക്കകം CBI കോടതി എനിക്ക് സമൻസ് വന്നതിന് കോടതി ഹാജരാക്കി 164 സ്റ്റേറ്റ്മെന്റും കൊടുത്തു. അതോടെ ആ കേസും oommenchandi ക്കെതിരെയുള്ള കേസും FIR തള്ളിക്കളയുകയും ചെയ്തു. ഞാൻ ഇത്
വളരെ ശ്രീ PC George, വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വെളിപ്പെടുത്തലാണ് ഈ ഒരു ഘട്ടത്തിൽ അങ്ങ് നടത്തിയിരിക്കുന്നത്.
ആ ഒരു
അതായത് ആ മനുഷ്യനെ ഞാൻ എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ച് ക്ഷമ പറഞ്ഞു, അറിയാമോ? പുള്ളി പറഞ്ഞു, ജോറെ ഇതൊക്കെ ജീവിതത്തിലുള്ളതാണ്, ഇതൊക്കെ ജോറയും നേരിടേണ്ടി വരും, ഭയപ്പെടാതെ തന്റെ ഇടമായിട്ട് പോകണമെന്ന് എന്നെ ഉപദേശിച്ചെന്ന് അങ്ങനെ അറിയാമോ? അല്ല, ഒരു മോഹർത്തൊരു വാക്കെന്നോട് പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് മനപ്രയാസം.